Hello friends, welcome to v̊b̊i̊s̊hå v̊l̊o̊g̊s̊. ഞാനിന്ന് പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും പാസ്ത ആയിട്ടാട്ടോ. അതെന്ത് പാസ്തയാണെന്നല്ലേ, creamy പാസ്ത ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. creamy പാസ്തയിൽ ചിക്കനൊക്കെ ഇട്ടുള്ള സൂപ്പർ ഐറ്റം ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ അടി കട്ടിയുള്ളൊരു പാത്രം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ചേർക്കണം. നൂറ് ഗ്രാം പാസ്തയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ് എടുക്കേണ്ടത്. ഞാനിവിടെ പാസ്ത വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒലിവ് ഓയിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്തയുടെ കവറിൽ തന്നെ, നമ്മൾ മേടിച്ചിട്ടുള്ള കവറിൽ തന്നെ ഉണ്ടാവും അതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ. ഞാനെടുത്ത പാസ്തയ്ക്ക് എട്ട് ടു പത്ത് മിനിറ്റ് ആട്ടോ കുക്കിംഗ് ടൈം വരുന്നത്. പാസ്ത വേവിക്കാൻ എടുത്തിട്ടുള്ള വെള്ളം കുറച്ച് മാറ്റി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ പാസ്ത ഉണ്ടാക്കി കഴിയുമ്പോൾ അത് കുറുകി വന്നു കഴിഞ്ഞാൽ ലൂസാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പാസ്ത നമ്മൾ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഇടയ്ക്ക് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒലിവ് ഓയിൽ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പാസ്ത വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്കൊരു ഊറ്റുകയിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ വറക്കാം കേട്ടോ. ഞാനിവിടെ പതിനഞ്ച് മിനിറ്റോളം ഉപ്പും കുരുമുളകും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത ചിക്കനാട്ടോ വറക്കാനെടുക്കുന്നത്. ഒലിവ് ഓയിൽ തന്നെയാണ് വറക്കാനെടുക്കുന്നത്. ചിക്കൻ അധികം മൊരിയിക്കാതെ ഒന്ന് വേവിച്ചെടുക്കുന്നതാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോഴേക്കും നമുക്കതിനുള്ള സോസ് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒരു പാനിലേക്ക് ഒഴിക്കുന്നുണ്ടേ. അതിനുശേഷമാണ് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബട്ടർ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ആദ്യം ഓയിൽ ചേർക്കുന്നത്. അതിനുശേഷം ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ചേർത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുനുകുനാന്നരിഞ്ഞിട്ടുള്ള രണ്ട് തണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം, കൂണ് എന്നിവ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെജിറ്റബിൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കാം കേട്ടോ. ഫ്രഷ് ക്രീം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ബ്രാൻഡാണെങ്കിലും അത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഫ്രഷ് ക്രീം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് കുറുകാനായിട്ട് വെക്കണേ. അപ്പോൾ നമ്മുടെ ഫ്രഷ് ക്രീമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാസ്ത ചേർത്തതിന് ശേഷം നന്നായിട്ട് ക്രീമുമായിട്ട് യോജിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സ്ലൈസ് ആയിട്ടുള്ള ചീസാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ എന്നുള്ളത് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ചീസ് മെൽറ്റ് ആവുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു പിഞ്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കുരുമുളക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പിഞ്ച് കുരുമുളക് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് ഇറ്റാലിയൻ സീസണിങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇറ്റാലിയൻ സീസണിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ജാതിയുടെ കായ ഉണങ്ങിയതും ചേർത്ത് കൊടുക്കാവുന്നതാണ് പൊടിച്ചിട്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ആ ഒറിഗാനോയുടെയൊക്കെ സ്മെല്ല് നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. ഒറിഗാനോ, തൈമ എന്നിവയൊക്കെ ചേർന്നാണ് കേട്ടോ ഇറ്റാലിയൻ സീസണിങ്. അതിടുന്നതിന് നന്നായിട്ട് സ്മെല്ല് കിട്ടുന്നതിനും ആ ഒരു ഇറ്റാലിയൻ പാസ്ത ലുക്ക് കിട്ടുന്നതിനൊക്കെ സഹായിക്കും കേട്ടോ. അതിന് ശേഷം പാസ്ത തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ പാസ്ത വേവിക്കാനായിട്ട് എടുത്ത് വെച്ച് മാറ്റി വെച്ച വെള്ളം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.